എന്നാ ചെയ്യുന്ന രണ്ടാള്?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അതിഥിക്കുട്ടി ശ്രീക്കുട്ടിയും കൂടി മണ്ണപ്പുണ്ടാക്കി കളിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
വെള്ളം വേണ്ടേ ചിരട്ടപ്പുട്ടാക്കാൻ?
നിങ്ങൾ സപ്പോർട്ടാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസ്
കോർക്കണ്ടേ?
കുറച്ച് വെള്ളം എടുത്തിട്ട്
ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
ഇതെടുക്കുന്നു.
വെള്ളം കൊണ്ട് തരാം,
ഇതിലെ കല്ലുകൾ കിടക്കുന്നുണ്ട്.
വെള്ളം കൊണ്ടുതരാം.
വേണം പോലും. ഓ, തോട്ടവാഴ കൃഷി. അച്ഛൻ തോട്ടവാഴ കൃഷി
വളർന്നു വരുന്നൊരു വലിയ കർഷകനാണ് കേട്ടോ ഇത്. എൻ്റെ അച്ഛനാണ്. അച്ഛൻ തോട്ടവാഴ നടുക ചെയ്യുന്നത്.
ഇപ്പൊ നട്ടതാ.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പല കളേഴ്സുള്ള തോട്ടവാഴ. ഇത് റെഡ് കളറുള്ള തോട്ടവാഴയാണ് അച്ഛൻ നട്ടിട്ടുള്ളത്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നില്ലേ എല്ലാവരും? ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സൗണ്ട് ഒന്നും അല്ല കേട്ടോ, ചീവിടിൻ്റെ നാച്ചുറൽ
ശ്രീ അതാക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്നേ.
ഉം.
ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ്. ഓണം വെക്കേഷന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എൻ്റെത്. അപ്പോൾ ആടെ ഇങ്ങനെ നിറച്ചും മരങ്ങളും നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്, പുഴക്കരയാണ്.
എവിടെ പോന്നേ?
അപ്പോൾ നാച്ചുറലായിട്ടുള്ള ചീവിടിൻ്റെ സൗണ്ട് തന്നെയാണ് കേൾക്കുന്നത്.
അതാ ഇതൊക്കെ
ഏ,
ചിരട്ട പുട്ടിന് ഇങ്ങനെ ആക്കണം. അരി അരക്കണം.
അതിലൊന്നും വെള്ളം എടുക്കാൻ പറ്റൂലല്ലോ. ചിരട്ടയെ തന്നെ വെള്ളം എടുക്ക്.
എങ്ങനെയാണിത് തോട്ടവാഴ കൃഷി നടത്തുന്നത്?
ചോന്ന തോട്ടവാഴ അല്ലേ? ചോന്നതല്ലേ ഇത്? ചോന്നതല്ലേ?
ഇത് ചുവന്നത്, ഇത് നീലേശ്വരം നോക്കുന്നുണ്ട്.
ഉം.
ഇതാ പിടിച്ചേ. അങ്ങോട്ട് കണ്ടെത്താ. ഇതാവൂല.
ഈ ചിരട്ട ചിരട്ട എടുത്തിട്ട് പോ. എന്റെ അതിൽ വെള്ളം നിറച്ചിട്ട് ഈ മണ്ണിൽ ഒഴിക്കത്. ഒന്ന് ചിരട്ട കൊടുത്തേ.
ഞാൻ ഒത്തിരി എടുത്തു പോരെ. അതിനാട്ടിയുണ്ട്, അത് സാരല്ല. കൊണ്ടാ കൊണ്ടാ. കുറുക്കൻ്റെ അപ്പി ഉണ്ടായിരുന്നു.
എടുത്തു.
ഇതിലുണ്ട് ഇവിടെ. ഇതാ കുറുക്കൻ്റെ അല്ല, പന്നീന്റെ.
പന്നീൻ്റെ അപ്പിയാ?
ആ കൊടുത്തു.
വെറുതെ പറഞ്ഞ.
മുഴുവൻ ഈ മതിരാണിയാണിതാ
കിട്ടോ? അതെന്തിയ കൊണ്ടാ
പടർന്നു പിടിക്കുന്നത്.
നമുക്ക് ചളിവെള്ളം ചളിവെള്ളം. പന്നീന്റെ അപ്പി,
എന്തിന്റെ അപ്പി?
പന്നീന്റെ
പന്നീന്റെ.
കുഴക്കട്ടെ, കൈ കൊണ്ട് കഴിക്കണ്ടേ?
ഉം.
ആഹാ, അതല്ല പടി വേറെ നല്ല സ്ത്രീനെ കൊണ്ട് കഴിക്കുന്നേ. ഏ ശംഖ് ശരി, കുറച്ചുകൂടി വെള്ളം കൊണ്ടുവന്നേ. എന്നാ ചളി കൊണ്ടുവന്നോ?
ചളിയെല്ലാം ഉണ്ടാവും മണ്ണ്. അപ്പൊ പുട്ട് ചിരട്ട പുട്ടാക്കുന്ന തന്നെ മണ്ണുണ്ടല്ലോ, പിന്നെ മണ്ണുണ്ടാവൂലേ?
അതിൽ വലിച്ചിട്ട് ഒരു പോലെ കൂടെ വീഴുന്ന എനിക്ക് തോന്നുന്നു. അവിടെ കൊത്തിയിട്ടൊരു ഇതുപോലെ ആക്കണം, പടവ് പോലെ.
എടുത്തിട്ട് വരണോ?
വലിയൊരു പൂമ്പാറ്റ.
എടുത്തിട്ട് വാ വെള്ളം.
അയ്യോ, കൊത്തുമ്പോ തെഴുത്തിട്ട് പോവാവേ ചെയ്യാ.
ചളിയാവും ചിരട്ടപ്പുട്ടാക്കുമ്പോ ചളി തന്നെയല്ലേ ഉണ്ടാവുക കൈക്ക്.
കൈ കഴുകിക്കൊണ്ട് എന്നാലും ചളി കാവട്ടെ. കുറച്ചുകൂടി വെള്ളം കൊണ്ടുവന്നേ. അവരെ
കൈ കൊണ്ട് കുഴക്കണം. എന്നാ ചെയ്യാൻ പോന്നേ? ചിരട്ടപ്പുട്ട കഴിക്കാൻ പറ്റുവാ?
കൊള്ളൂന്ന് അറിയില്ല, കൊള്ളൂന്ന് അറിയില്ല.
നിറച്ചു കൊടുത്ത് കുഴച്ചിട്ട് നിറക്കി.
കുറച്ചുകൂടി വെള്ളം വേണ്ടേ?
എന്നിട്ട് ഇത് ഇടുന്ന ഇതിൽ മിക്സ് ആക്കി. ഇത് ശ്രീ പോയാ?
അല്ല അല്ലേ ചളി ചട്ടപ്പൊടിയും ചളിയെല്ലാം വേണം.
ഏ അതെന്നാ വെള്ള?
പണിയെടുക്കാനല്ല ഇതിനെ കൊണ്ടാക്കുക.
ഏ
ഇതേ സ്ഥലത്ത് സിമ്മിനെ കൊണ്ട് സിമ്മിനെ കൊണ്ട് ഓ തെറിപ്പിക്കല്ല ചളി വെള്ളം. ഓ ചായ വെള്ളം പോലെ.
നിറക്കി നീ കുഴച്ചിട്ട്. അങ്ങനെയല്ലേ ചിരട്ടപ്പുട്ടുണ്ടാക്കല്. ചിരട്ടയിൽ നിറക്കറ ചളി ചളിയാക്കുവേന്ന്. ശ്രീക്കെന്താ ഇഷ്ടമില്ലാക്കാൻ?
ആ ചളിയായാലേ
ചളിയാവാണ്ട് എങ്ങനെയാ പുട്ടുണ്ടാക്കുക? മണ്ണപ്പം ഇത്ര ചളി ഉണ്ടാക്കല്ലേ, കുറച്ച് മണ്ണും കോരിയിട്, കുറച്ച് മണ്ണ് മിക്സ് ചെയ്.
വേണ്ട കണ്ട കല്ല് മണ്ണിട ഡി സി ബി വരുന്നുണ്ടാ മണ്ടി. ഏ എന്റെ കൈ കക്കില്ല ചോര.
ചോരല്ല ചളി. അയ്യോ വെള്ളം കൂടി മണ്ണിട്. ഇത് നല്ല പുട്ടെന്നെ.
അയ്യോ വെള്ളം കൂടി. നല്ലോണം എടുക്ക് മണ്ണ്. നല്ല പുട്ടെന്നെ. പറയുന്ന ആളൊന്നും ചെയ്യുന്നില്ലല്ലോ. ചെയ്തേ ചെയ്യാണ്ട് ഒരു വഴിയില്ല. സ്ത്രീക്കും ചെയ്യാൻ ഒരു ചിരട്ട എടുത്തേ ചെയ്ത ഒരു ചിരട്ട കളയും.
എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, കളയല്ല.
ഒരു സ്ത്രീ ചെയ്യണ്ടേ?
ശ്രീന്റെ ചിരട്ട എന്തിനാ ചാടി? അത് എടുത്തു കൊടുക്ക്.
സ്ത്രീ ആയും ചെയ്യണ്ടേ?
അതെ, അത് എടുത്തു കൊടുത്താലല്ലേ ചെയ്യാൻ പറ്റൂ.
അല്ല കൊറേ സമയം ഞാൻ പറയുന്ന എടുത്ത് ചെയ്തേ ചെയ്തേ ചെയ്തേ.
ആരതും അങ്ങനെ എടുത്ത് ചാടാൻ പാടില്ല അല്ലേ? ശ്രീ എടുത്തിട്ട് വാ,
സ്ത്രീ എടുത്തോ? എടുത്തിട്ട് വാ. ഞാൻ ചെയ്യുന്ന വന്നില്ല, ഞാൻ എടുക്കുന്നില്ല. ഏ പച്ചക്കല്ല മുത്തല്ലായിരുന്നു, അതുകൊണ്ട് മുത്തന്നായിരിക്കും ചേരണം.
കഴുകുമ്പോ വേണ്ട.
അത് എടുത്തിട്ട് വാ. എറിഞ്ഞാളെന്നെ എടുത്തിട്ട് വരണേ.
പച്ചക്കല്ലായിരുന്നു ഇത്. പോയി.
യാ
കൊതുക് കൊതു.
ഞാൻ ശ്രീനെ പാമ്പ് അടിക്കാൻ നിൽക്കണ്ട, കാട്ടു പറഞ്ഞിട്ട്.
ഏ പാമ്പാ. ഒരു മിനിറ്റ്. റെഡിയായ പുട്ട് മണ്ണപ്പം?
ആ ആ അരിക്കട്ടെ.
ഓക്കേ. അയ്യോ, വെള്ളം കൂടിപ്പോയോ?
അയ്യേ വെള്ളം കൂടി പോയി, വെള്ളം കൂടി പോയി. പുട്ടുണ്ടാക്കാം.
പുട്ടുണ്ടായിട്ട് ചളിചളിയായി അല്ലേ? കുറച്ച് മിക്സ് ചെയ് മണ്ണ്. ഇതാ
നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നാലും വിചാരിച്ചോയല്ലേ?
ടേസ്റ്റ് ഉണ്ടാന്ന് വിചാരിച്ചിന്, പക്ഷെ എന്തായി?
കൊളായി കൊളായി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം
കൊളായി കൊളായി.
ഇങ്ങനെ ഇടുമ്പോ എങ്ങനെ ഉണ്ടാവും നോക്കാലോ.
അതെ, നോക്കാം നമുക്ക്.
അല്ലെങ്കിൽ നമ്മൾ ഈ ചിരട്ട വിളിച്ച് ചാറും.
ഇനി റെഡി ആയിട്ടില്ലെങ്കിലാ
കൊറേ പ്രാവശ്യം ചെയ്ത് നോക്കിട്ടായിട്ടെങ്കിൽ
ചെറിയ പ്രാവശ്യം ചെയ്തിട്ട് ആവാത്തത് വെള്ളം കൂടിയിട്ടാണ്.
ഇനി നോക്കാം.
ഉം അമർത്തി അമർത്തി വെച്ചിട്ട്.
അമർത്ത്. പണ്ടെല്ലാം അമ്മൂമ്മമാര് ഉണ്ണികൃഷ്ണനെല്ലാം ഉണ്ടാക്കൂലേ ചടീനെ കൊണ്ട്.
ഏ ഇതിന് അതെയാ അമ്മൂമ്മമാരുണ്ടാക്കും പണ്ട്. ചളീനെ കൊണ്ടാ ഉണ്ടാക്കുക.
ആ വയസ്സായവരല്ല
വയസ്സായവരിങ്ങനെ ഉണ്ടാക്കും അല്ലേ?
ഉണ്ണി കണ്ണനെ
ആ
മറിക്കാം.
ആ ഇനി ആവുമോ നോക്കാം.
Ready one two three start.
One ready ready ready.
എന്റെ മേലെ കാട്ടിൽ ഇത് വെക്കുന്നില്ല പറിച്ചിട്ട്
കുറച്ച് ശരിയല്ല.
എന്റെ മേലെ ഇങ്ങനെ മേലെ മേലെ വെച്ച് നമ്മളെ ഫുട്ടായി.
ഏ ഏ ഇനി രണ്ടാളും കൂടി പെടാം. നമ്മളെ പുട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാരും പറയണേ അങ്ങനെ.
കമന്റ് ചെയ്യുക. നമ്മുടെ മണ്ണപ്പം ഇഷ്ടപ്പെട്ടിനെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇഷ്ടമായില്ലെങ്കിൽ
Thank you, love.